അനീഷും അനുമോളും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷ് അനുമോളുടെ മനസ്സറിയാൻ വേണ്ടി സംസാരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കൂടുതലും സോഷ്യൽ മീഡിയയിൽ സംസാരം അനീഷും അനുമോളും പുതിയ ലവ് കോമ്പോ പിടിക്കുന്നു, ആർക്കാണ് ഇനി വോട്ട് ചെയ്യുക, പകുതി പകുതി വോട്ടിങ്, അങ്ങനെയുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരാളുടെ ദുഃഖത്തിൽ ഒരാൾ സ്ട്രാറ്റജി ആയിരിക്കാം, അല്ലെങ്കിൽ അയാളൊരു നല്ലൊരു മനുഷ്യനായിരിക്കാം, അല്ലെങ്കിൽ അതൊരു ക്രഷിൻ്റെ പേരിലായിരിക്കാം. എനിവേ, ഒരാൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ അയാൾക്കൊരു കമ്പനി കൊടുക്കുന്നത് മറ്റാൾക്ക് ഭയങ്കര ഹാപ്പിനെസ് നൽകും. അപ്പോൾ അനീഷ് മാക്സിമം ശ്രമിക്കുന്നുണ്ട് അനുമോളയോട് മറ്റവരോട് പോയി മിണ്ടാൻ, ആ പ്രശ്നം സോൾവ് ചെയ്യാൻ. പക്ഷെ അനുമോളാണ് തയ്യാറാവാത്തത്. അപ്പോൾ അനുമോൾ പറയുന്നത്, അനീഷേട്ടാ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, പക്ഷേ എൻ്റെ PR-നെ കണ്ടിട്ടാണ് ഞാനിങ്ങനെ ഇത്ര ദിവസം ഇവിടെ നിന്നേന്നൊക്കെ പറഞ്ഞപ്പോൾ അതെനിക്കൊരുപാട് വിഷമായി. അവളെന്നാലും അങ്ങനെ പറയാൻ പാടില്ലല്ലോ എന്നാണ് അനീഷ് പറയുന്നത്. അനീഷിനോട് അനുമോൾ പറയുന്നത്, അവളെന്തൊക്കെ പറഞ്ഞാലും എല്ലാവരും ആരെന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ നൂറ ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം വിഷമമായി എന്നാണ് അനുമോൾ പറയുന്നത്. ശരി തന്നെയാണ് അനുമോൾ പറഞ്ഞത് കേട്ടോ. അനുമോൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരിക്കലും നൂറയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടാവുന്ന. അപ്പോൾ പറയുന്നുണ്ട്, ആത്മാർത്ഥമായി ചിലപ്പോൾ ഞാൻ ടാസ്കിൻ്റെ പേരിലൊക്കെ സംസാരിക്കും, അത് പക്ഷേ അത് അത്ര മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് പുറത്ത് പോയാൽ ചിലപ്പോൾ സംസാരിക്കാം, പക്ഷേ ഇനി അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ലായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ അവരിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അക്ബറിനോട് പോലും മിണ്ടില്ല എന്ന് പറഞ്ഞ അവർ.